ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആഭരണമായിട്ട് അണിയാനും ആസ്തിയായി സൂക്ഷിച്ചു വെക്കാനും സ്വർണം സൂക്ഷിക്കുന്നവരാണ് ഇന്ത്യക്കാർ, അല്ലേ? അത്യാവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിന് സ്വർണ്ണ വായ്പകളും നമ്മൾ എടുക്കാറുണ്ട്. ഈടായിട്ട് സ്വർണം നൽകുന്നതിനാൽ ഇത്തരം വായ്പകൾ സെക്യൂർഡ് ലോൺ എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. പൊതുവെ ഇരുപത്തി ഒന്ന് മുതൽ അമ്പത്തി ഒമ്പത് വയസ്സുവരെയുള്ളവർക്കാണ് ധനകാര്യ സ്ഥാപനങ്ങൾ ലോൺ അനുവദിക്കുന്നത്. ഈ ഒരു സ്വർണ്ണ വായ്പ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്ക് അടുത്തിടെ ചില മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പൊതുവെ ഭവന വായ്പകൾ പോലുള്ള മറ്റു തരം വായ്പകളിൽ എടുക്കുമ്പോൾ നമുക്ക് പ്രത്യേക ആവശ്യങ്ങൾക്ക് മാത്രമേ ചിലവഴിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ ഒരു ഗോൾഡ് ലോണിലൂടെ നേടുന്ന പണം ഉപയോഗിക്കുന്നതിന് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, അല്ലേ? മെഡിക്കൽ ചിലവുകൾ, വിദ്യാഭ്യാസ ചിലവുകൾ, ബിസിനസിന്റെ വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യങ്ങൾക്ക്, കടബാധ്യത തീർക്കാൻ, വീട് നവീകരണം, യാത്രകൾ, വിവാഹ ചെലവ്, എമർജൻസി ഫണ്ട് എന്നിങ്ങനെ വ്യത്യസ്ത തരം ആവശ്യങ്ങൾക്കായിട്ട് ഗോൾഡ് ലോൺ സഹായിക്കുന്നു. സ്വർണ്ണ വായ്പയുമായി ബന്ധപ്പെട്ട് അടുത്തതായിട്ട് ലഭിക്കുന്ന ഒരു നേട്ടമാണ് സുരക്ഷിതത്വം. ധനകാര്യ സ്ഥാപനങ്ങൾ സ്വർണം പോലുള്ള മൂല്യമായ പണയവസ്തുക്കൾ അതീവ സുരക്ഷിതമായിട്ടാണ് സൂക്ഷിക്കാറുള്ളത്. വായ്പയെടുത്ത തുക തിരിച്ചടയ്ക്കുന്നതിന് ശേഷമാണ് ഇവ തിരികെ നൽകുക. അതിനാൽ തന്നെ ഇവിടെ നിങ്ങളുടെ സ്വർണം സുരക്ഷിതമായിട്ടുള്ള കരങ്ങളിലാണ് ഏൽപ്പിക്കുന്നത്. പൊതുവെ സ്വർണത്തിന്റെ മൂല്യത്തിന്റെ എഴുപത്തി അഞ്ച് ശതമാനമായിട്ട് നമുക്ക് വായ്പ ലഭിക്കും. വിപണി വില ഉയരുകയാണെങ്കിൽ കൂടുതൽ വായ്പാ തുകയും ഇത്തരത്തിൽ നമുക്ക് ലഭ്യമാകും. ഈടായിട്ട് സ്വർണം നൽകുന്നതിനാൽ ബിസിനസ്, പേഴ്സണൽ ലോണുകളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഗോൾഡ് ലോണിന്റെ പലിശ, പ്രോസസ്സിംഗ് ചാർജ് തുടങ്ങിയവ കുറവാണ്. ഇവിടെ ബാങ്കുകൾ, എൻ ബി എഫ് സികൾ എന്നിങ്ങനെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളുടെ സ്കീമുകൾ താരതമ്യപ്പെടുത്തിയിട്ട് വേണം എവിടെയാണ് സ്വർണം പണയം വെക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ. സ്ഥാപനത്തിന്റെ പാരമ്പര്യം, സുരക്ഷിതത്വം എന്നിവ ഒരു ഘടകമാണ്.